ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും രാവിലെ ചില ദിവസങ്ങളിലൊക്കെ അല്ലേ എഴുന്നേറ്റ് വരുമ്പോൾ ചായക്കൊക്കെ എന്താ ഉണ്ടാക്കണേന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഉപ്പുമാവ്. അപ്പോൾ നമുക്ക് ഇന്ന് tasty ആയിട്ടും ഹെൽത്തി ആയിട്ടും എങ്ങനെയാണ് പെട്ടെന്ന് ഉപ്പുമാവ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, പാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡ് ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് വീണിട്ട് താഴേക്ക് വീണ് പോയി. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ചളക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലപോലെ പാൻ ചൂടായി കഴിയുമ്പോൾ ഞാൻ റവ ഒന്ന് വറുത്തെടുക്കും കേട്ടോ. റവ ഇട്ട് കൊടുക്കണ്ടേ. റവ ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പുമാവ് നല്ല tasty ആയിട്ട് കിട്ടാനും, അതേപോലെ പച്ചയാണ് റവ എങ്കിൽ വേവാത്ത മാതിരി നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് വെറുതെ പച്ചപ്പൊടി പോലെ തന്നെ ഇരിക്കും. അപ്പം നമുക്ക് നല്ല പോലെ ഒന്ന് വറുത്തെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ റവ ഏകദേശം നല്ലപോലെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേറെ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് രണ്ടും നല്ലപോലെ പൊട്ടി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനോടൊപ്പം തന്നെ ക്യാരറ്റും ബീൻസും കൂടി കട്ട് ചെയ്ത് നമ്മൾ ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഇതൊന്ന് ഹാഫ് കുക്ക് ആവണ വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അളന്നിട്ടൊന്നുമല്ല കേട്ടോ വെള്ളം ചേർക്കുന്നത്. ഈ പാത്രത്തിന് ഒരു ഒന്നര പാത്രം വെള്ളം ചേർത്ത് കൊടുക്കും. എന്നിട്ട് തിളക്കുമ്പോൾ ആ റവ അതിലേക്ക് ആവശ്യമുള്ളത് ഇട്ടിട്ട് ഇളക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മോള് ഉപ്പുമാവ് കഴിക്കൂല. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ഉപ്പുമാവ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അവൾ ഉപ്പുമാവ് ഒട്ടും കഴിക്കാറില്ല. അപ്പോൾ പിന്നെ അവൾക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ വെള്ളം തിളച്ച് വരട്ടെ.
നമ്മളൊരു കാര്യം മറന്നുപോയി ഗൈസ്, ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഉപ്പ് പാടായിരിക്കും. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ വാട്ടിയ സമയത്ത് മാത്രമാണ് ഇച്ചിരി ഉപ്പിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പ് കുറയും, അപ്പം അതുകൊണ്ട് ഞാൻ ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി തീ കുറച്ച് വെക്കാം, ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കേ. ഇങ്ങനെ ഒന്ന് ആക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടിയും ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത പോലെ വെള്ളം നല്ലോണം വലിയിപ്പിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ഇടയ്ക്ക് കൊടുത്തോണ്ടിരുന്നാൽ നല്ലപോലെ നല്ല പൊടി പൊടി പോലത്തെ ഉപ്പുമാവ് പോലെ കിട്ടും. അല്പം സോഫ്റ്റ് ആയിട്ടിരിക്കണമെങ്കിൽ ഈ സ്റ്റേജിൽ തന്നെ നമുക്ക് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എനിക്ക് തേങ്ങയൊക്കെ ഇട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. ഇവിടെ കുട്ടികൾക്ക് തേങ്ങയൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ തേങ്ങ ഒന്നും ഇപ്പം ഇടുന്നില്ല. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.